ശിവഗംഗ പോണ്ടാണ് കേട്ടാ. ഇത് കണ്ടാ, ഈ കാണുന്ന ഗുഹയ്ക്കകത്താണ് നമ്മൾ താമസിക്കുന്നത് കേട്ടാ. ഏ ഓണാഫീസ് നോക്കിയേ, താഴത്തെ ഫുള്ള് വെള്ളമാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിളിന്റെ സ്റ്റാച്ചു ആണ്. ഇതിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്.
ഇവിടെ ഇരുപത്തിമൂന്നോളം കോട്ടേജുകളാണ് ഉള്ളത്. എല്ലാം വ്യത്യസ്തമാണ് എന്നുള്ളതാണ് കണ്ടത്. ഇവിടെ ഏറുമാട സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഓർഡറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഈ വീഡിയോ ഷെയർ കാണുന്ന ഇരുപത്തഞ്ച് പേർക്ക് നാല് പേരടങ്ങുന്ന ഫാമിലിക്ക് എൻട്രി ഫീസ് സൗജന്യമായിരിക്കും. വിജയികളെ തൊട്ടടുത്ത തിങ്കളാഴ്ച ദിവസം തന്നെ പ്രഖ്യാപിക്കുന്നതും ആണ്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, കൃഷിയെക്കുറിച്ചും ടൂറിസത്തെക്കുറിച്ചും പഠിക്കാൻ വേണ്ടി Kottayam ത്തെ മാംഗോ മിഡോസിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ലോകത്തിലെ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ തീം പാർക്കാണ്. Kottayam ത്ത് kaduthuruthy യിലാണ് ഈ അതിവിശാലമായ Mango meadows സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് മാംഗോ മിഡോസിലേക്ക് വന്നിരിക്കുന്നത് ഫാമിലി ഉണ്ട്, അതോടൊപ്പം തന്നെ സ്റ്റാഫ് എല്ലാം കൂടെ കൂടിയുള്ള ഒരു അടിപൊളി ടീമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടാ.
ഇവിടെ നമ്മുടെ ഗൈഡിങ് ആരംഭിക്കുന്നത് നമ്മളിത് മീനൂട്ട് പാലം എന്നാ പറയുന്നത്. നമ്മുടെ ഭാരതീയ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ പ്രമാണിച്ച് മീനൂട്ടുക എന്ന് പറയുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. നമ്മൾ ചെയ്ത പാപങ്ങളുടെ കാഠിന്യം കുറയുമെന്നും പുണ്യം ലഭിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ തൃപ്രയാർ ക്ഷേത്രത്തിലും പഞ്ചാബിലെ സിഖ് മതക്കാരുടെ സുവർണ ക്ഷേത്രത്തിലും മീനൂട്ടുക എന്ന് പറയുന്ന ഒരു വഴിപാടായിട്ടാണ് നടത്തുന്നത്.
വലിയ മീൻ കുളത്തിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഏറ്റവും ഹൈറ്റിലായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ കുളത്തിന്റെ സെന്റർ ആയിട്ട് വരും. അറുപത്തഞ്ചോളം വെറൈറ്റി മീനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടാ. ഇതാണ് മാംഗോ മിഡോസിന്റെ ടോപ്പിലുള്ള വിഷ്വൽ ഇതാണ് കേട്ടോ. അതെ, ഇങ്ങനെ നീണ്ടു നിവർന്ന് മുപ്പത് ഏക്കറിലാണ് Mango meadows സ്ഥിതി ചെയ്യുന്നത്. താമസം വളരെ വ്യത്യസ്തമാണ് കേട്ടാ. ഈ കാണുന്ന ഗുഹയ്ക്കകത്താണ് നമ്മൾ താമസിക്കുന്നത് കേട്ടാ. ഏ ഓണാഫീസ് നോക്കിയേ, താഴത്തെ ഫുള്ള് വെള്ളമാണ്. ഇവിടെ മുള വെച്ചാണ് എല്ലാം റെഡിയാക്കി കേട്ടാ. സിമെന്റ് ആണ് കേട്ടാ. കണ്ടാ കറക്റ്റ് ഗുഹയിൽ. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു തരാം. ഇവിടെ കേറുമ്പോഴേ ലൈറ്റ് തെളിയും. എന്താ ഫുള്ള് ലൈറ്റ് തെളിഞ്ഞ് കേട്ടാ. ഇതൊക്കെ നോക്കിയാൽ ഇത് കരിങ്കൽ തന്നെയാണ്. താമസ സൗകര്യം തുറക്കുമ്പോൾ ചെരുപ്പൊക്കെ അങ്ങോട്ട് ഊരിട്ടത്. ഫുള്ള് ആംബിയൻസ് നോക്കിയേ, ഇത് കണ്ടാ, ഇത് എവിടെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ സ്ഥലത്ത് ആരെങ്കിലും താമസിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേ കണ്ടത്. വ്യത്യസ്തമായ സെറ്റപ്പ് ഇത് കണ്ടത്. ഇവിടെയൊക്കെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ എങ്ങ് നോക്കാം. ഓ ഇത് കണ്ട, നല്ല അടിപൊളി ആംബിയൻസ് കേട്ടാ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. കാരണം ഇപ്പോൾ പഠന സംബന്ധമായിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളുണ്ട്. മാത്രമല്ല പ്രകൃതി അടുത്തറിയാൻ പറ്റിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലത്തിൽ മാങ്കോ മിഡോസിനെ തന്നെ പെടുത്തേണ്ടി വരും. ശിവഗംഗ പോണ്ടാണ് കേട്ടാ. ഇത് കണ്ടാ,
ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഏരിയയാണ് ഇത്. ശിവഗംഗ പോണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ശിവന്റെ തലയിലാണ് ഗംഗാദേവി ഇരിക്കുന്നതെന്നാണ് നമ്മുടെ സങ്കല്പം ഹിന്ദു പുരാണങ്ങളിൽ. അപ്പൊ അത് വെച്ചിട്ട് ഗംഗാദേവി ഒഴുകുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്.
അപ്പൊ അത് മാത്രല്ല ഇതിന്റെ ഫുള്ളില്ലേ, വേണ്ട ഇത് കണ്ടാ ഫുള്ള് ബാക്ക്ഗ്രൗണ്ടില് ഫുള്ള് മീനാട്ടാ. ഫുള്ള് ഈ ഏരിയ ഫുള്ള് മീനാ, വ്യത്യസ്തങ്ങളായ മീനാണ് ഫുള്ളുള്ളത് കേട്ടാ. അപ്പൊ ഇതിലും ഇതിലൊക്കെ നടന്ന് ഫുള്ള് ചുറ്റും കണ്ട് ആസ്വദിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടാ
ആയുർവേദത്തിലെ ഒരു ഔഷധമാണ് ത്രിഫലക്കൂട്ടെന്ന് പറയുന്നത്. നമ്മൾ നെല്ലിക്ക, താന്നിക്ക, കടുക്ക എന്നീ മൂന്ന് വൃക്ഷങ്ങളുടെ കായുടെ തോട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ത്രിഫലക്കൂട്ടൊക്കെ നിർമ്മിക്കുന്നത്. ഇത് താന്നിയുടെ മരമാണ്, ഇത് കടുക്കയുടെ മരം, ഇത് നെല്ലിയുടെ മരം. നമ്മളൊരു തീമായിട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ.
ഫാമിലിയായിട്ട് വരുന്നവർക്കാണെങ്കിൽ പോലും ഇപ്പം മുതിർന്നവർക്കായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പേസ് ആണിത്. ഇപ്പൊ ഇവിടെ കൊട്ടവഞ്ചി സൗകര്യമുണ്ട്, അതുപോലെ തന്നെ പെഡൽ ബോട്ട് സംവിധാനമുണ്ട്, അതുപോലെ ശിക്കാരി ബോട്ടുകളുടെ സേവനമൊക്കെ നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന ഒന്നാണ്. മീനിലെ അക്വാറിയത്തിലെ വ്യത്യസ്തങ്ങളായ മീനുകളാണ് വളർത്തുന്നത് കേട്ടാ. ഈ സ്പോട്ട് വരുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടാ. ഒരാൾക്ക് മുതൽ നാല് പേർക്ക് വരെ ഒരേപോലെ വെറൈറ്റി ആയിട്ടൊരു പത്ത് സൈക്കിൾ ഉപയോഗിക്കാം കേട്ടാ. നൂറ്റി നാൽപ്പത് സൈക്കിളാണ് ടോട്ടൽ ഇവിടെ ഉള്ളത് കേട്ടാ. ഇത് കണ്ടാ, ഇത് രണ്ട് പേർക്കാണ്, ഇത് നാല് പേർക്കാണ് വരുന്നത്. ഇപ്പൊ രണ്ട് പേര് ചവിട്ടിയാലും ഇത് നന്നായിട്ട് മൂവിങ് ആവുക. ഇവിടുത്തെ ഫുഡിന്റെ കാര്യവും സർവീസിന്റെ കാര്യമൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഒരു ഫാമിലിയൊക്കെയാണ് വരുന്നതുണ്ടെങ്കിൽ ആ തുടക്കം മുതൽ ഒരു ഗൈഡ് കൂടുതലാണ്, എല്ലാ മരങ്ങളെ കുറിച്ചാലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
നമുക്ക് നാനൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. നമ്മുടെ അതിൽ ബിലോ ത്രീ ആണ് നമുക്ക് കോംപ്ലിമെൻ്ററി ടിക്കറ്റ് വരുന്നത്. പിന്നെ ഈ നാനൂറ് രൂപ ടിക്കറ്റിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പെഡൽ ബോട്ടുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, സൈക്ലിംഗ് ഉണ്ട്, ഗോകാർട്ടുണ്ട്, ആർച്ചറി ഉണ്ട്, പിന്നെ വാട്ടർ വീലുണ്ട്, ഫിഷിംഗ് ഉണ്ട്, fish feeding, trampoline, sky balloon, പിന്നെ സ്വിമ്മിംഗ് പൂള്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഈ നാനൂറ് രൂപ ടിക്കറ്റിൽ ഉൾപ്പെടുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇത് ശിക്കാര ബോട്ടിംഗ് ഉണ്ട്.
പിന്നെ എക്സ്ട്രാ ചാർജ് വരുന്നത് എന്തൊക്കെയാണ്?
പിന്നെ ടൊൾഡിയുടെ ഒരു ആനിമേഷൻ മൂവിയുണ്ട്. ത്രീ ഡി സ്പെക്കൊക്കെ വെച്ച് കാണുന്ന മൂവിയാണ്. അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ്. പിന്നെ നമുക്ക് വരുന്നൊരു ക്ലേ പോട്ട് മേക്കിംഗ് ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ക്ലേ കൊണ്ട് പോട്ട് ഉണ്ടാക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ചേട്ടൻ നമുക്കുണ്ടാവും. നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് കൂടെ ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുപോകാം. അതിന് പെർ നൂറ് രൂപയാണ് നമുക്ക് വരുന്നത്, റേറ്റ് വരുന്നത്. പിന്നെ ബസ്സും ട്രെയിനും ഒക്കെ ഉണ്ട്. നമ്മൾ ഈ പോയ വഴികളിലൂടെയൊക്കെ ജസ്റ്റ് ഒരു റൈഡായിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റിന് പോകാനായിട്ടൊക്കെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, ബസ്സും ട്രെയിനും ഒക്കെ. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിക്ഷ ഉപയോഗിക്കാം. ഗൈഡിങ് സമയത്ത് നമ്മുടെ ഗൈഡ് കൂടെ വന്നിട്ട് കാര്യങ്ങളും പറഞ്ഞു തരും. വണ്ടി ഓടിച്ച് നമ്മളെ ഏരിയ ഫുള്ളായിട്ട് കറക്കി തിരിച്ച് നമുക്ക് എവിടെയാണോ പോകേണ്ടത് അവിടെ കൊണ്ട് എത്തിച്ചു തരും.
ഇവിടുത്തെ റൂമും സൗകര്യങ്ങളൊക്കെ സ്റ്റേ ആയും കുറച്ച്
ആ സ്റ്റേ നമുക്കിവിടെ ഒരു മണിക്കാണ് ചെക്ക് ഇൻ ടൈം വരുന്നത് റൂമിൻ്റെ. പിന്നെ പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെയാണ് ചെക്ക് ഔട്ട് ടൈം വരുന്നത്. പിന്നെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ് വരുന്നത്. എല്ലാം ബേസിക് കാറ്റഗറി തൊട്ട് പ്രീമിയം കാറ്റഗറി വരെയുള്ള റൂംസ് നമുക്കിവിടെ ഉണ്ട്. ഇരുപത്തിരണ്ട് റൂംസ് വരുന്നുണ്ട്. അതല്ലാതെ ഡോർമെട്രീസ് വരുന്നുണ്ട്. അതിലെല്ലാം തന്നെ നമ്മുടെ ഫുൾ ഫർണിഷ്ഡ് ആണ്, ഫുൾ എ സി റൂംസ് ആണ്.
ഇവിടെ എന്ത് ചെയ്താലും ഇവിടെ ആയിട്ടുള്ളൊരു തീമിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പൊ എ ടി എം കൗണ്ടറിനെ തന്നെ ശ്രദ്ധിച്ചേ, ഇത് കണ്ടതേ വളരെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടത്. ഫുൾ തടിയുടെ വർക്കിലായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, സിമെന്റ് ഉപയോഗിച്ച് തന്നെ. ഇറങ്ങുമ്പോ തന്നെ പിള്ളേർക്കൊക്കെ എൻജോയ്മെന്റ് രീതി, നല്ലൊരു സൗണ്ട് എഫക്റ്റ്. ഇത് കണ്ടാ, ഇവിടെ നമുക്ക് ആവശ്യത്തിന് പൈസ എടുത്തിട്ട് ഇവിടുന്ന് ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കൂടുതലും ഇവിടെ തന്നെ ഇണക്കിയ ഉൽപ്പന്നങ്ങളാണ് കേട്ടാ. ഇവിടെ ഈ പോണ്ടിന് ചുറ്റുമായിട്ട് നാല് പ്രീമിയം റൂമാണുള്ളത്. അപ്പൊ ഓരോ റൂമിനും ഇവിടുത്തെ ഫ്രൂട്ട് കണക്കായിട്ടുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ ജാതിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ റൂമിന്റെ സെന്റർ ഭാഗത്ത് തന്നെ മീൻ ഇവിടെ തീറ്റ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ട് കേട്ടാ. അത് കേട്ടാ, ഇപ്പൊ വിടുമ്പോഴേ മീൻ വരും കണ്ടാ. നന്നായിട്ട് മീനിന് തീറ്റ കൊടുക്കാം. റൂമിന്റെ സൗകര്യം നോക്കിയേ, എന്താ അടിപൊളി റൂമാണ്. ഇവിടെ ഇരുപത്തിമൂന്നോളം കോട്ടേജുകളാണുള്ളത്. എല്ലാം വ്യത്യസ്തമാണ് എന്നുള്ളതാണ് കണ്ടത്. ഇവിടെ ഏറുമാട സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം കുളത്തിന്റെ സൈഡിലൊക്കെ ആയിട്ട് അടിപൊളി ഒരു ആംബിയൻസിലാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ മറ്റുള്ള തീം പാർക്കുകളെ, വാട്ടർ തീം പാർക്കുകളെയൊക്കെ അപേക്ഷിച്ച് നമ്മളെ ഇത് വ്യത്യസ്തമാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു അഗ്രികൾച്ചർ തീം പാർക്കാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം റെയർ ആയിട്ടുള്ള വൃക്ഷങ്ങളും സസ്യങ്ങളും ഒക്കെ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പല ക്ലൈമറ്റിൽ വളരുന്നതാണ്. അതിനെയൊക്കെ നമ്മളിവിടെ ഒരുമിച്ച് കൊണ്ടുവന്ന് നമ്മുടെ ക്ലൈമറ്റിൽ വെച്ച് പിടിപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു ഡെമോൺസ്ട്രേഷൻ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് നാലായിരത്തി എണ്ണൂറ് സ്പീഷീസിലേറെ വരുന്ന വൃക്ഷങ്ങളും സസ്യങ്ങളും ആയുർവേദ പ്ലാന്റ്സും ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ മൊത്തത്തിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. നമ്മുടെ ഓരോ മരത്തിന്റെ ചുവട്ടിലും നമുക്കിപ്പോൾ ഒരു ഗൈഡിന്റെ സഹായം ഇല്ലാതെ പോലും ഓരോ മരങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ ഓരോ ബോർഡിലും അതിന്റെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ടാവും. ആ നെയിം ബോർഡിൽ ഓരോ ജില്ലയിലും നമ്മളിപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും അതിന്റെ വിളിപ്പേരുകൾ നമ്മൾ അതിൽ എഴുതിയിട്ടുണ്ടാവും, അതിന്റെ രാസനാമം എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ സഞ്ചരിക്കുന്ന ബസ്സിലൂടെയാണ്. അപ്പൊ നടക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ബസ്സിലൂടെ നമുക്ക് വളരെ വേഗത്തിൽ ഫുൾ ഇത് ചുറ്റി നടന്ന് കാണാൻ പറ്റും. ഇവിടെ പത്ത് മണിക്കാണ് ഓപ്പണിങ്. ഇവിടെ ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് റൗണ്ട് അടിച്ച് ഒന്ന് ഓടിച്ചൊന്ന് റൗണ്ട് അടിച്ച് വന്നപ്പോ ഒരു മൂന്ന് മണിക്കൂറായി. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാനുള്ള അരിയൊക്കെയാണ് ഇവിടെ ഫുഡ് കഴിക്കണം കേട്ടാ. ഈ ഏരിയയിൽ മുഴുവനും ഫ്രൂട്ട് പ്ലാന്റുകളാണ് കേട്ടാ. നൂറ്റി എഴുപത്തിനാല് വെറൈറ്റി കേരളത്തിൽ വിളയുന്ന ഫ്രൂട്ട് പ്ലാന്റുകളാണ് ഇവിടെ ഉള്ളത് കേട്ടാ. കേട്ടാ, ഈ ഏരിയ ഫുള്ളാണ്, അത് കാണാൻ പോണേ.
കലാഭാഷ്ടി അല്ലെങ്കിൽ തിരുവട്ടക്കായ എന്നാ പറയുന്നത്. പണ്ട് ബുദ്ധ സന്യാസിമാരൊക്കെ ഭിക്ഷാപാത്രമൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതിന്റെ കായാണ്. നമ്മൾ പോകുന്നത് നമ്മുടെ വെറ്റിനറി ഫാം ഏരിയയിലോട്ടാണ്.
ഇത് യമുവിന്റെ മുട്ടയാണ്. ഇതിപ്പം മാർക്കറ്റിൽ ആയിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
താഴെ വീണ പൊട്ടും.
പത്ത് മുപ്പത് വർഷം മുമ്പുള്ള ഒരു കർഷകനാണിത് കേട്ടാ. ഇപ്പൊ ഇങ്ങനത്തെ കർഷകരില്ല, വളരെ കുറവാണ്. ഏ ആ ചോറ്റ് പാത്രമൊക്കെ അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ കർഷകന്റെ ചോറ്റ് പാത്രം നമ്മളിങ്ങനെ എടുക്കാം കേട്ടോ. അതെ, ഒറിജിനൽ ചോറ്റ് പാത്രം. ഈ ഐറ്റം എന്താണെന്ന് മനസ്സിലായാ? ഇത് പുകയിലയാണ് കേട്ടാ. ഇത് കാസർഗോഡ് ഭാഗത്തൊക്കെ വ്യാവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് നല്ല രീതിയിൽ കൃഷിക്കാർ വരുമാനം ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല, ചെയ്യാറില്ല. എത്ര വരുമാനം കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മളൊന്നും ഇത് ഒരിക്കലും ചെയ്യാൻ പോണില്ല.
നമ്മുടെ നക്ഷത്രവനമാണ്. നമുക്കിവിടെ ഇരുപത്തേഴ് നാളും ഇരുപത്തെട്ട് നാൾ വൃക്ഷങ്ങളുമാണ് വരുന്നത്. ഉത്രട്ടാതി നാളിന് രണ്ട് വൃക്ഷങ്ങൾ വരുന്നുണ്ട്, കരിമ്പനയും അരവേപ്പും. പാതി മനുഷ്യനും പാതി പ്രകൃതിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെ ഇവ സൂചിപ്പിക്കുന്നത്. ആ താഴ്ത്തി നിൽക്കുന്ന കുട്ടിയുടെ സ്റ്റാച്യു ഇവയുടെ സ്നേഹത്തെ ഉറ്റുനോക്കുന്ന ഭാവി തലമുറയാണ്.
സംവിധായകന്റെ കൈ എന്നാ പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ എം ഡി സാറിന്റെ കൈയുടെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ആ നിൽക്കുന്ന ഒരു കാട്ടത്തിയാണ്. അതിന്റെ ഫലം ഭക്ഷ്യയോഗ്യമല്ല. എൽ- ഇവിടെയുള്ള എല്ലാ മരങ്ങളും ചെടികളും സാറിന്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നൊരു മെസ്സേജ് നൽകാനായിട്ടാട്ടോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ ഏരിയയിൽ ചൂണ്ടയിടാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടാ. ഈ ഏരിയയിൽ നിന്ന് പിടിക്കുന്ന മീനെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമേ. എത്ര ആളായി സൈക്കിൾ പിന്നെ മുമ്പ് ചവിട്ടിയിട്ടൊക്കെ?
സൈക്കിള് ഞങ്ങള് ഒരു പത്ത് ദിവസമായപ്പോ തന്നെ ചവിട്ടി ചവിട്ടിയതാ.
ആ, ഇപ്പൊ കുറെ ആളായി ചവിട്ടിയിട്ടല്ലേ?
ഇപ്പഴാ ആ പിന്നെ ഒരുപാട് ആളായി ഇപ്പം.
ഏഹ് ആണ്ട് എൻജോയ് ചെയ്യാണ്. ആ, ശരി, ഓക്കെ. ചേച്ചിയുടെ സൈക്കിൾ അങ്ങോട്ട് തകർത്തടിക്കാനായിട്ടാ. ഞാൻ അടുത്ത വേറെ വേറെ മോഡൽ വണ്ടി എത്തിയിട്ടുണ്ടല്ലേ?
ഗുരുവിന്റെ ചെമ്പഴന്തിയായിട്ടാണ് ഞങ്ങൾ സ- സങ്കല്പിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. ആ വീടും ശ്രീനാരായണ ഗുരുവിനെ ഒരു ശിഷ്യന്മാരൊക്കെ ആയിട്ടാണ് നമ്മുടെ സങ്കല്പം.
ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടു നേരവും വിളക്ക് വെക്കാറുണ്ട്. നമ്മൾ രാമായണവും മഹാഭാഗവതവും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വായിക്കണമെന്നുള്ളവർക്ക് വായിക്കാവുന്നതാണ്. മാങ്കോ മെഡോസിനെ മുഴുവനായിട്ടൊരു കാവായിട്ടാണ് സങ്കല്പിക്കുന്നത്.
Kottayam ത്തെ തേയിലത്തോട്ടത്തിലാണ് നമ്മൾ പോണേട്ടാ. ഇതാണ് ബാക്കിൽ കാണുന്നത് ഇന്ത്യയാണ് കേട്ടാ.
നമ്മുടെ ഇന്ത്യയുടെ മാപ്പിന്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. നമ്മൾ ഓരോ സംസ്ഥാനങ്ങളുടെയും വൃക്ഷങ്ങളാണ് നട്ടു വളർത്തി വെച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ തെങ്ങ്, തമിഴ്നാടിന്റെ കരിമ്പന മുതലായവയാണ്.
അങ്ങനെ ഓരോ സ്ഥലത്തെയും പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾക്കാണ് ഓരോ കള്ളിയിലും കേട്ടാ, ഓരോ കള്ളിയിലും ഇങ്ങനെ തന്നെ പ്രാധാന്യം കൊടുത്തിട്ട് കേട്ടാ. രണ്ട് അടിപൊളി ഗൈഡാണ് നമുക്ക് ഇന്നുണ്ടായിരുന്നത്. ഒരെണ്ണം ചേർത്തലക്കാരിയാണ് കേട്ടാ. ഇത് പേരെന്ന് പറഞ്ഞേ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
എൻ്റെ പേര് ശ്രീജ.
അപ്പൊ ഇവരാണ് നമുക്കിന്ന് ഫുൾ സപ്പോർട്ട് തന്നെ കേട്ടാ. ഈ ഏരിയയിലെ ഫുള്ള് ജാതിത്തോട്ടാണ് കേട്ടാ. ഇതിന്റെ നടുവിലായിട്ടാണ് ഇവിടെ കോട്ടേജ് ഉള്ളത് കേട്ടാ. ഫുൾ തണുപ്പാണ്. അപ്പൊ നമ്മളൊക്കെ ചിന്തിച്ചു തുടങ്ങും മുമ്പ് തന്നെ കാർഷിക മേഖല ടൂറിസം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതെങ്ങനെ വിജയകരമായിട്ട് നടപ്പാക്കാം എന്ന് കാണിച്ചു തന്ന ഒരു പച്ചയായ മനുഷ്യനാണെന്ന് പറയേണ്ടി വരും.
Mango മെഡോസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടു വളർന്ന ഒരുപാട് സസ്യങ്ങളെ എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ നമ്മുടെ ഈ പാർക്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനോ എൻ്റെ മുൻ തലമുറ തലമുറയോ കണ്ണു മറന്ന എല്ലാ സസ്യങ്ങളെയും ഇന്ന് പുതിയ വരുന്ന വരും തലമുറകളെല്ലാമായി ഞാനിവിടെ ആർക്കൈവൈസ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം വന്ന് കാണാമെന്ന, ഇത് പഠിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് നമുക്ക് ഈ ഒരു പാർക്കിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാനും പഠിക്കാനും ആഗ്രഹമുള്ളവരെല്ലാം Mango മെഡോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ വന്നപ്പോ മുതൽ മുതലാളി എന്റെ കൂടെ ഉണ്ട്. മുതലാളിയായിട്ടല്ല, ഒരു കർഷകനായിട്ട് എന്റെ ഒപ്പം തന്നെയാണ്. ഞങ്ങളിപ്പോ ട്വൽറ്റി ഇവിടെ കാണിക്കണം കേട്ടാ. അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ആറ് മണിയോട് യാത്ര തിരിക്കും. ഒരു വഴി കൂടെ പറഞ്ഞു.